പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ ഈ കാണുന്നത് തന്നെയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉണ്ടാക്കാൻ പഠിക്കുന്നത്. ഇത് ഞാൻ കളർ A4 sheet കൊണ്ടും ഫ്ലൂറസൻ്റ് പേപ്പറുകൊണ്ടും ഉണ്ടാക്കിയതാണ്. ഇപ്പം ഞാൻ കാണിക്കുന്നത് ഒറിഗാമി രീതിക്ക് ഉണ്ടാക്കിയതാണ്, അതായത് മുറിക്കലൊന്നും ഇല്ലാണ്ട്. ഇത് ഞാൻ ചെറിയ ഡിസൈൻ ചെയ്ത് നോക്കി ചെയ്തതാണ്. ഞാൻ എടുത്തിരിക്കുന്ന paper A4 paper use for art and craft എന്ന് കണ്ടോ നിങ്ങൾ. റേറ്റ് അത്രയും ഉണ്ടെങ്കിലും 130 രൂപയുള്ളൂ 100 പേപ്പറിന്. അതായത് ഓരോ കളറ് വീതമുള്ള, ഓരോ കളറും 10 എണ്ണം വീതമുണ്ട്. ഇത്രയും കളേഴ്സ് ഉണ്ട്, ഓരോ കളറും 10 എണ്ണം വീതം. അപ്പോൾ ഈ ഒരു അവധിക്കാലത്ത് നിങ്ങൾ ഈ ഒരു ബണ്ടിൽ വാങ്ങി വെക്കുവാണെങ്കിൽ കുട്ടികൾക്ക് ഇങ്ങനെ എന്താ പറയുക, ഓരോ കളേഴ്സിൽ നിന്ന് ഓരോ സാധനങ്ങളെടുത്ത് ഉണ്ടാക്കി പഠിക്കാം. അപ്പോൾ അമ്മമാർ അല്ലെങ്കിൽ അച്ഛന്മാർ, ഇത് കാണുന്ന രക്ഷിതാക്കൾ കുട്ടികൾക്ക് ഈ ഒരു സാധനം 130 രൂപയുള്ളൂ. ചില കടകളിൽ 150 രൂപയാണ്, അതിൽ കൂടുതൽ വരില്ല. എന്താണെങ്കിലും ലൂസായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ഒരു പേപ്പറിന് 2 രൂപ വില. അപ്പോൾ ഈ ഒരു കെട്ട് വാങ്ങി കൊടുക്കുകയാണെങ്കിൽ ഒരു വെക്കേഷൻ കാലം മുഴുവൻ കുട്ടികൾക്ക് അതുപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പഠിക്കാം. അവർ ഈ അവധിക്കാലം എന്താണ് TV-യും ഫോണും എല്ലാം കണ്ട് സമയം കളയുന്നതിന് പകരം ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിച്ച് വളർന്നോട്ടെ. അതിൽ നിന്ന് ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് സമചതുരാകൃതിയിൽ മുറിക്കണം. അപ്പം അതിനുവേണ്ടി ഈ ഒരു രീതിക്ക് എപ്പോഴും നമ്മൾ ചെയ്യുന്നതാണ്, അതറിയാം, എല്ലാവർക്കും തന്നെ അറിയാം. ഒരു ത്രികോണ ഷേപ്പിൽ മുറിച്ച് ബാക്കിയുള്ള ഭാഗം മുറിച്ച് കളയുന്നു. ആ ഭാഗം മുറിച്ച് കളയരുത്. ആ മുറിച്ച് കളയുന്ന ഭാഗം കൊണ്ട് നമുക്ക് ചെറിയൊരു, ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചെറിയ പൂമ്പാറ്റകൾ ഈ ഒരു മുറിച്ച് മാറ്റിയ ഭാഗം കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഓരോ പേപ്പർ കഷ്ണവും ക്രാഫ്റ്റ് ചെയ്തവർക്കറിയാം, മുറിച്ച് മാറ്റുന്ന ഓരോ കഷ്ണവും പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു പീസിനെ ഇപ്പോൾ ഒരു ചെറിയ ത്രികോണ ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇനി അതിനെ തിരിച്ച് നമ്മൾ ഒന്നും കൂടെ മടക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ത്രികോണ ഷേപ്പിൽ തന്നെ മടക്കി ആ മടക്ക് പാട് വരുത്തണം. അപ്പോൾ ഇതിൻ്റെ മടക്ക് പാടുകൾ പ്രധാനമാണ്. പേപ്പർ അധികം ചുളുക്കി കൂട്ടാണ്ട് ശ്രദ്ധിക്കണം. ഇനി മറ്റൊരു കാര്യം എന്നുള്ളത്, ഈ വീഡിയോ ഞാൻ സാധാരണ ക്രാഫ്റ്റ് വീഡിയോസെല്ലാം ഞാൻ സ്പീഡ് കൂടിയിട്ടിട്ടാണ് ചെയ്യാറ്. അതായത് എന്താ പറയുക, പെട്ടെന്ന് കാണുന്നവർക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി നല്ല സ്പീഡിൽ ചെയ്യാറുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ചെയ്തപ്പോൾ തോന്നിയ മറ്റൊരു കാര്യം, ഇത് കാണുന്നവർ വിചാരിക്കും ഇതൊക്കെ ചെയ്യുന്നത് ഇത്രയും സിമ്പിളാണ്, ഇത് ഇത്രയും ഫാസ്റ്റായിട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കാറുണ്ട്. പക്ഷെ നമ്മളിത് വളരെ സാവകാശം വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് കാണിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാനിത് എഡിറ്റ് ചെയ്യാതെ, അതായത് സ്പീഡ് കൂട്ടാതെയാണ് നിങ്ങളെ കാണിക്കുന്നത്. അതായത് ഓരോ മടക്കുകളും അത്രയേറെ സൂക്ഷ്മതയോടെ വളരെ ശ്രദ്ധാപൂർവമാണ് ചെയ്യുന്നത്. ഈ ഒരു ഫോൾഡൊക്കെ പല വീഡിയോസിലും ഞാൻ ഒരുപാട് വീഡിയോ നോക്കിയിരുന്നു. അപ്പോൾ പല വീഡിയോസിലും അവരതിങ്ങനെ പിടിച്ച് കൂട്ടിപ്പിടിക്കുമ്പോഴേക്കും അതാ അതേപോലെ വരുന്നുണ്ട്. പക്ഷേ അതിന് മുന്നിൽ നമ്മൾ കുറച്ച് പ്രയാസപ്പെട്ട്, പ്രയാസം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, വളരെ ശ്രദ്ധാപൂർവം അധികം ചുളുക്കൊന്നും വരാണ്ട് പേപ്പറിന് ഡാമേജ് വരാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മറിച്ചൊക്കെ ചെയ്യുമ്പോഴാണ് അത് പെർഫെക്ഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന പല ക്രാഫ്റ്റ് വീഡിയോസും എന്ത് വീഡിയോസ് ആണെങ്കിലും തന്നെ അതിന് പിന്നിൽ നല്ല എഫേർട്ടുണ്ട്. പക്ഷേ അവരതൊക്കെ എഡിറ്റ് ചെയ്ത് കളഞ്ഞ് ഒരു നല്ല റിസൾട്ട് മാത്രമേ കാണിക്കാറുള്ളൂ. അപ്പോൾ കാണുന്നവർ വിചാരിക്കുക അത്രയും സിമ്പിളാണ്, നമ്മളൊന്നും ചെയ്താൽ ശരിയാവില്ല, നമ്മൾ ചെയ്തിട്ട് ശരിയാകുന്നില്ല, അവരത്രയും വേഗം ചെയ്യുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഭയങ്കര എന്താണ് പറയുക, ക്ഷമയോടുകൂടി വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അപ്പം അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് സ്പീഡ് കൂട്ടാണ്ട് സ്ലോവിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ മടക്കിയിട്ടുണ്ട്. മടക്കിയതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇനി നമ്മുടെ പൂമ്പാറ്റേൻ്റെ സൈഡിൽ അങ്ങനെ ഒരു കർവ് രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കർവ് വരുന്നതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ നാലും കൂടെ ഒന്നിച്ച് പിടിച്ചിട്ടാണ് ഞാൻ മുറിക്കുന്നത്, ഒരേ ഒരു വലിപ്പം കിട്ടാൻ വേണ്ടി കേട്ടോ. പ്രത്യേകിച്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അതേ ഷേപ്പിലൊന്ന് വരച്ചിട്ട് മുറിക്കാം ബുദ്ധിമുട്ടുള്ളവർക്ക്. പക്ഷേ വരയ്ക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു കൂർത്ത് നിൽക്കുന്ന ഭാഗം ഒന്ന് മുറിച്ച് മാറ്റിയാൽ മതി, അത്രയും മതി. ഇനി ഈ ഭാഗം നമ്മൾ അതിൻ്റെ ആ കൂർത്ത് നിൽക്കുന്ന ഭാഗം മേലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് താഴെ നിന്ന് അതിൻ്റെ ആ കൂർത്ത് നിൽക്കുന്ന ഭാഗത്തേക്ക് നമ്മളൊന്ന് മടക്കുന്നു. രണ്ട് സൈഡും അതേപോലെ മടക്കി കൊടുക്കുക. ന്യൂസ് പേപ്പറിൽ ഈ സ്റ്റാർ എന്നാണ് എപ്പോഴും അറിയാതെ പറഞ്ഞു പോകുന്നത്. ഈ ബട്ടർഫ്ലൈ ന്യൂസ് പേപ്പർ ചെയ്താലും വളരെ ഭംഗിയാണ് കേട്ടോ. അതുമാത്രമല്ല സാധാ വെള്ള പേപ്പറിൽ ചെയ്തിട്ട് നിങ്ങൾ പൂമ്പാറ്റയുടെ ചിറകിനൊക്കെ ഓരോ പുള്ളിക്കുത്തുകളും പൂക്കളും എന്തെങ്കിലുമൊക്കെ ഡിസൈൻ, കളേഴ്സിൻ്റെ ഡിസൈൻ ചെയ്യുവാണെങ്കിലും വളരെ ഭംഗിയാണ്. ഇനി നമുക്ക് വേണ്ടത് ഈ താഴേക്ക് നിൽക്കുന്ന ഭാഗമില്ലേ, അത് നമ്മൾ മടക്കിയല്ല, ഒന്ന് റോൾ ചെയ്ത രീതിയിൽ വേണം മുകളിലേക്ക് കൊണ്ടുവരാൻ. കുറച്ച് ക്ഷമയോടെ ശ്രദ്ധാപൂർവം ചെയ്യണം. മടക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ആ പൂമ്പാറ്റയുടെ ഷേപ്പിന് ഭംഗിയുണ്ടാവില്ല. ഒന്ന് റോൾ ചെയ്ത് അവിടെ പരത്തി വെക്കരുത്. ഇതേപോലെ മേലേക്ക് കൊണ്ടത് അതിൻ്റെ ടിപ്പ് ഒന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം. എന്നിട്ടത് ഇച്ചിരി മേലേക്ക് പൊന്തി നിൽക്കണം കേട്ടോ. അതതിൻ്റെ മേലേക്ക് കയറ്റി പിടിച്ചു. ഇപ്പോൾ നോക്കിക്കേ, അവിടെ ഞാൻ പരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൂമ്പാറ്റ അവിടെ വിടർന്ന് നിൽക്കുന്നൊരു ഫീൽ വരില്ല. അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവണം അതിൻ്റെ ഉള്ളിൽ കേട്ടോ. ഇനി ഇതേപോലെ കൂട്ടി പിടിച്ച് ഇതാ നമുക്ക് ഇങ്ങനെയും കൂടി ഒന്ന് മടക്കി കൊടുക്കാം. ഇത് ഒട്ടിച്ചില്ലെങ്കിലും ഇരിക്കും കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മടക്കിയ ഭാഗത്ത് ഫെവിക്കോൾ തേച്ചിട്ട് ഒട്ടിക്കാം. പക്ഷേ ഇത് ഒട്ടിച്ചില്ല എങ്കിലും ഇങ്ങനെ തന്നെ വിടർന്നു പോകാതെ ഇരിക്കും. അപ്പോൾ നമ്മുടെ ഒരു പൂമ്പാറ്റ റെഡി ആയിട്ടുണ്ട്. ഇത് പേപ്പർ ക്രാഫ്റ്റിൽ പെടുന്നതാണ്. ഇതേ സാധനം നമുക്ക് ഒറിഗാമിയിൽ ചെയ്യാം. ഒറിഗാമി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേപ്പറുകൾ മുറിക്കാതെ മടക്കുകൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന വർക്കുകളാണ് ഒറിഗാമി വർക്കുകൾ. അപ്പോൾ അതേ പൂമ്പാറ്റ നമുക്ക് എങ്ങനെ ഒറിഗാമിയാക്കി ചെയ്യാൻ നോക്കാം. അപ്പം നേരത്തെ ചെയ്ത പോലെ നമ്മൾ മുറിച്ച് മാറ്റിയ പീസാണ് ഞാൻ ഉപയോഗിച്ചത് കേട്ടോ. അപ്പം നേരത്തെ ചെയ്ത പോലെ തന്നെ സമചതുരാകൃതിയിൽ കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഫോൾഡ് ചെയ്തു. വീണ്ടും തിരിച്ച് ത്രികോണത്തിലാക്കി.
അപ്പോൾ നമുക്ക് കോണോട് കോൺ 4 മടക്കുകൾ കിട്ടി. ഇനി നമുക്കതിനെ ചതുരം ഷേപ്പിൽ അങ്ങ് തിരിച്ചും മറിച്ചും മടക്കണം. അപ്പോൾ ദാ ഇതേപോലെ 4 മടക്കുകൾ നമുക്ക് കിട്ടി. ഇത്രയും മടക്കുകൾ നമുക്ക് വരുന്നുള്ളൂ. ഇനി അതിനെ നിവർത്തി ആ ചതുരം വരുന്ന ഭാഗമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിപ്പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ്. സാധാരണ വീഡിയോയിലൊക്കെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു, പെട്ടെന്ന് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എളുപ്പമാണെന്ന്, പക്ഷെ അങ്ങനെയല്ല. അന്ന് കുറച്ച് ഉള്ളിലേക്കൊക്കെ മടക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ റെഡിയാവുള്ളൂ കേട്ടോ. അത് രണ്ടും ചേർത്ത് പിടിച്ച് അത് അവിടെ നിന്ന് നമുക്ക് കൊടുക്കുമ്പോൾ ഈ പ്രശ്നമൊക്കെ വരും. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ നേരത്തെ ചെയ്തിരുന്ന ആ പൂമ്പാറ്റേൻ്റെ ചിറകിൻ്റെ അവിടെ ഒരു കർവ് വരാൻ വേണ്ടി നമ്മൾ മുറിച്ചു. അത് നമ്മൾ ഇവിടെ ചെയ്യുന്നില്ല. കാരണം നമ്മളിത് ഒറിഗാമിയാണ്. ഞാൻ പറഞ്ഞു ഒറിഗാമിയിൽ കത്രിക ഉപയോഗിക്കാൻ പാടില്ല. ഫോൾഡിങ് മാത്രമേ ഉള്ളൂ, പശയും ഇല്ല. മടക്കി ചെയ്യുന്ന ഒരു ആർട്ട് വർക്കാണ് ഒറിഗാമി. അപ്പം ഇതേപോലെ നമ്മൾ മടക്കി ഇനി ആ താഴ്ഭാഗത്തേക്കുള്ള ഭാഗം മേലേക്ക് കൊണ്ടുവന്ന് അതിനെ അവിടെ ലോക്ക് ചെയ്ത് നിർത്തുന്നു. നമ്മളിതിനെ കട്ട് ചെയ്യുന്നില്ല, ഒട്ടിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഇത് നമുക്ക് ഒറിഗാമിയാക്കി എടുക്കാം. പക്ഷേ ഈ പൂമ്പാറ്റയെ നല്ല ഭംഗിയാണ്, കണ്ടില്ലേ? വാല് നീണ്ട പൂമ്പാറ്റയായിട്ട് നിങ്ങൾക്ക് തോന്നില്ലേ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള പേപ്പറുകൾ ഉപയോഗിച്ച് ചെയ്ത് നോക്കുക. ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഒരു വെക്കേഷൻ സമയത്താണ്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാനുള്ളൊരു പ്രവർത്തനമായിട്ട് ഇത് കണക്കാക്കാം. അല്ലെങ്കിൽ സ്കൂൾ തുറന്ന് ശാസ്ത്രമേളയ്ക്ക് വരുന്നുണ്ട്, അതിനുവേണ്ടി പഠിക്കാം. അല്ലെങ്കിൽ അധ്യാപകരൊക്കെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അവരുടെ ക്ലാസ് റൂമുകളൊക്കെ അലങ്കരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വീടുകൾ അലങ്കരിക്കാൻ വേണ്ടി, ഏത് രീതിയിലും നമുക്കിത് പ്രയോജനപ്പെടുത്താം. പ്രത്യേകിച്ച് പിന്നെ സ്കൂളൊക്കെ തുറന്ന് വരുമ്പം ക്ലാസ് റൂമെല്ലാം മനോഹരമാക്കണം. LKG UKG ക്ലാസ്സുകളൊക്കെ പ്രത്യേകിച്ചും. ഇപ്പോൾ ഡെക്കറേഷനായിട്ട് ഭിത്തിയിലൊക്കെ ഇതേപോലെ ചെറുതിൽ നിന്ന് വലുതിൽ നിന്ന് ചെറുതിലേക്ക് എന്ന രീതിയിലൊക്കെ ബട്ടർഫ്ലൈസ് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യാനും മറക്കരുതേ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.